നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും തുറന്നുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും എത്രയും വേഗം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കുവാൻ കഴിയുമായിരുന്നു എന്ന് ആശുപത്രി സൂപ്രണ്ട് തന്നെ വ്യക്തമാക്കുമ്പോൾ ആ പണികൾ മാസങ്ങളായി നീണ്ടുപോയി എന്ന് മാത്രമല്ല, ഉടൻ പണി പൂർത്തീകരിക്കാമെന്ന് പറയുമ്പോഴും ഇതേ വാക്ക് തന്നെയാണ് കഴിഞ്ഞ കുറെ മാസം പറഞ്ഞ് ചികിത്സ തുടങ്ങുമെന്ന് പറഞ്ഞ് രോഗികളെ പറഞ്ഞു പറ്റിക്കൽ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി.
DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരും ഗർഭിണികളും അടങ്ങുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നിലപാടാണ് ആശുപത്രി അധികൃതർ സ്വീകരിക്കുന്നതെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ആദിവാസി ഊരുകൾ ഉള്ള ഒരു നിയോജക മണ്ഡലത്തിൽ സാമൂഹ്യമായും സാമ്പത്തികമായും ഒക്കെ നിരവധി സാധാരണക്കാർ, കർഷകരുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും ശോചനീയമായിട്ടുള്ള ദുരവസ്ഥയാണ് ഇന്ന് കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും 3 മാസക്കാലമായി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു ആശുപത്രി തുറന്ന് കുറെ ഡോക്ടർമാരും ആളുകളും ഇവിടെ ഇരിക്കുന്നത്? ഈ സർക്കാരിന്റെ ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനും വേറെ എന്ത് ചുമതലയാണുള്ളത്? ഏറ്റവും ദുരിതപൂർണമായ സാഹചര്യമാണ് ഇന്ന് ഈ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഡെങ്കിപ്പനിയും മറ്റ് പകർച്ചവ്യാധികളും പകർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അടിയന്തിരമായി ഏറ്റവും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ചികിത്സ നൽകേണ്ട ഈ ആശുപത്രിയിൽ അതിനുള്ള സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെല്ലാം കോർപ്പറേറ്റ് ആശുപത്രികളെക്കാൾ ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളും സംവിധാനങ്ങളുമാണ് എന്ന് അവകാശപ്പെടുന്ന ആരോഗ്യ വകുപ്പിന്റെ ഈ PR വർക്കുകൾ കെട്ടുകഥകളാണ്, കള്ളക്കഥകളാണ് എന്ന് തെളിയിക്കുന്നതാണ് കോതമംഗലത്തെ ഈ ആശുപത്രിയുടെ ശോചനീയമായിട്ടുള്ള അവസ്ഥ.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, KPCC അംഗം AG George, KP Babu, PAM Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.